നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലൊക്കെ ഇട്ടു വരാൻ മറക്കരുത് വിട്ടുവന്നാൽ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും സഹസ്ത്രകരണം താരാധിപം രണ്ടായിരത്തിഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിലെ ഉച്ചയ കൂടുതൽ ജനിച്ച വിശാഖത്തിന്റെ ആദ്യത്തെ പാദം അനിഴത്തിന്റെ ഒന്നേ രണ്ട് മൂന്നേ നാല് പാദങ്ങളും കേട്ടയുടെ ഒന്നേ രണ്ട് മൂന്നേ നാല് പാദങ്ങളും നമ്മളിവിടെ വിചന്തനം ചെയ്യുന്നത് ഔദ്യോഗികമായി സമ്മർദ്ദവും യാത്രാക്ലേശവും വർദ്ധിക്കും പിതാവിന് അസുഖം വർദ്ധിക്കാൻ ഇടവരും ആത്മവിശ്വാസം വർധിക്കും ഇവർ വാചാലമായി സംസാരിക്കുന്നവരാണ് ബന്ധു സ്വഭാവം പ്രത്യേകം കാണിക്കും ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെ നടത്തിക്കൊണ്ട് പോകും മുഖസ്തുതിയിൽ ഇവരെ വീഴ്ച പ്രയാസമാണ് കമ്മ്യൂണിക്കേഷൻ ഷെയർ മാർക്കറ്റ് അധ്യാപക ജോലി കലാപ്രവർത്തകർ ഇവർക്കെല്ലാം വളരെ നല്ല സമയവും ഗുണങ്ങളും ഉണ്ടാകും ഗേതുവിൻ്റെ ശുക്രന്റെ അപകാരകാലം ഉള്ള സമയങ്ങളിൽ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തിയാൽ ഇതിനൊക്കെ മാറ്റം കിട്ടുന്നതായിരിക്കും ബുധൻ അനിഷ്ടഭാവത്തിലുള്ളവർ സർപ്പസംഗതത്തിൽ വഴിപാടുകൾ നടത്തുകയും ധർമ്മദൈവ സ്ഥാനങ്ങളിൽ സ്ഥാനങ്ങൾ യഥാശി വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ് ഒൻപത് രാഹു ദോഷത്തെ ശ്രമിപ്പിക്കും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും കഷ്ടപ്പാടും പ്രയാസവും തൊഴിലിനെ ബാധിക്കാൻ ഇടയുണ്ട് ശുക്രൻ അഞ്ചിലും പതിനൊന്നിലും നിൽക്കുന്നതുകൊണ്ട് പല ഗുണങ്ങളും ഉണ്ടാകും സർവാഭിഷ്ടാകമോ ജ്യേഷ്ഠ ആത്മയർമ്മവും രക്തലാഭിച്ച ചിന്ത ഏതാ ഏകാദിശ പതിനൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിക്കണം പതിനൊന്ന് നിൽക്കുന്നുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ധനം തിരികെ കിട്ടും സൂര്യൻറെയും ബുധൻറെയും യോഗം വളരെ നല്ലതാണ് സങ്കീർണകർ കൊണ്ട് ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചിരിക്കും വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് വളരെ ഗുണങ്ങൾ ഗുണം ചെയ്യും ബുധൻ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ കർക്കിടകത്തിൽ വരുമ്പോൾ ചന്ദ്രന്റെ ശത്രുവായി പരി പരിഗണിക്കും പഠന സംബന്ധമായി രക്ഷകർത്താക്കൾ നിർബന്ധമായും പഠിപ്പിക്കും സാമ്പത്തിക ലാഭം ഉണ്ടാകും മൂന്നിലെ ചൊവ്വായും കേതു ഈ നക്ഷത്രക്കാർക്ക് ഗുണ വളരെ ഗുണപ്രദ ഗുണപ്രദ ചെയ്യുന്നതായിരിക്കും അത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഇതിൽ ഷെയർ ചെയ്യുക എൻ്റെ പേര് കൃഷ്ണൻകുട്ടി കണ് ഞാൻ ചങ്ങനാശ്ശേരിക്ക് ഞാൻ ഇവിടെ താമസിക്കുന്നത് ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങളും വിവാഹമോ മുഹൂർത്തമോ പൊരുത്തമോ മറ്റ് വിഷയങ്ങളോ പ്രശ്നങ്ങളോ വിദ്യാഭ്യാസമോ ഒക്കെ മംഗല്യതടസ്സോ ഏത് ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും ഒന്നിങ്ങനെ നേരിടുകയോ താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യാം ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് അമ്പത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒൻപത്